പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Vallikkunnu കച്ചേരിക്കുന്നിൽ മുൻവൈരാഗ്യം മൂലം വീട്ടമ്മയുടെ സ്കൂട്ടർ അഗ്നിക്കിരയാക്കിയതായി പരാതി. കാട്ടുങ്ങൽ പറമ്പ് ബുഷറയുടെ സ്കൂട്ടറാണ് തീയിട്ട് നശിപ്പിച്ചത്. സംഭവത്തിന് പിന്നിൽ നാട്ടുകാരനായ യുവാവാണെന്ന് കുടുംബം പരാതിപ്പെട്ടു. കേസെടുത്ത പരപ്പനങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി 9:30-നാണ് സംഭവം. കച്ചേരിക്കുന്ന് കാട്ടുങ്ങൽ പറമ്പ് ബുഷറയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് തീയിട്ട് നശിപ്പിച്ചത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ കുടുംബവും ഓടിക്കൂടിയ സമീപവാസികളും തീയണക്കാൻ ശ്രമം നടത്തിയെങ്കിലും സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. തീ ആളിക്കത്തിയതോടെ വീടിന്റെ ചുമരുകൾക്കും കേടുപാടുണ്ടായി. മുൻപും വീടിന് നേരെ അക്രമം നടത്തിയിരുന്ന കച്ചേരിക്കുന്ന് സ്വദേശിയായ യുവാവാണ് സംഭവത്തിന് പിന്നിലെന്ന് കുടുംബം പരാതി പറയുന്നു. തീയിട്ട ശേഷം ഇയാൾ ഓടി രക്ഷപ്പെട്ടതായും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ബുഷറ പറഞ്ഞു.
ഉടനെ ഞാൻ വ്യക്തമായിട്ട് കണ്ടു, ഇവിടെയൊക്കെ ലൈറ്റുള്ളതുകൊണ്ട് വ്യക്തമായിട്ട് കണ്ടിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് ആർത്തി നിന്ന് കണ്ടപ്പോൾ ഇവിടെ ചുറ്റത്തുള്ള ആൾക്കാരൊക്കെ വന്ന് വെള്ളമൊന്നും ഒഴിച്ചിട്ടൊന്നും അത് നിൽക്കുന്നില്ല. അത് ഈ പരുവത്തിൽ ഇങ്ങനെ കത്തി പോകണമെങ്കിൽ അത്രയായിപ്പോയി. പിന്നെ അടുത്ത് കടുക്കണ്ട, പെട്രോളുണ്ട് വണ്ടിയിൽ, അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞുകാണ്ട് എല്ലാവരും വീട്ടിലേക്ക് പിടിച്ചാക്കി. പിന്നെ ആ ടൈമിൽ തന്നെ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. 9:30-ക്ക് കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ അണയ്ക്കുന്ന ആൾ ഫോൺ ചെയ്തുകൊണ്ടാണ് അണയ്ക്കുന്നത്. പിന്നെ ഞാനും വിളിച്ചു. ഞാൻ വിളിച്ചപ്പം പറഞ്ഞ് പിന്നെ നിങ്ങൾ മോട്ടർ എന്തെങ്കിലും അടിച്ചിട്ട് അതുകൊണ്ട് ഓഫാക്കി കാളി, ഞങ്ങളങ്ങോട്ട് എത്താന്ന് പറഞ്ഞു. നോക്കട്ടെ എന്ന്, ഞങ്ങൾ എത്താൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 11 മണി കഴിഞ്ഞാണ്. അതിന്റെ മുമ്പ് ഫയർവേഴ്സ് എത്തി. ഫയർവേഴ്സ് എത്തി പോലീസുകാർ എന്താണ് ഏതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് നമ്പർ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് തന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളെ കിട്ടിയിട്ടില്ല, വേറെ ആരാണ് എടുത്തത്.
കച്ചേരിക്കുന്ന് റെയിൽപാളത്തിന് സമീപമാണ് ബുഷറയുടെ താമസം. വീടിന് നേരെ നേരത്തെയും യുവാവ് അക്രമം നടത്തിയിരുന്നതായും ഇയാൾ കഞ്ചാവടക്കമുള്ള ലഹരിക്ക് അടിമയാണെന്നും ബുഷറ പറയുന്നു. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. അക്രമം നടത്തിയ യുവാവിനെതിരെ നേരത്തെയും നിരവധി പരാതികൾ നൽകിയിട്ടും പോലീസ് യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നും ബുഷറ കുറ്റപ്പെടുത്തി.
ഫുള്ള് പരാതി ആൾക്കെതിരായിട്ട് തന്നെ കൊടുത്തതാണ്. പരാതിന്റെ പകർപ്പ് ഇവിടെ ഉണ്ട്. ഓരോ തവണ ഞാൻ കൊടുത്ത ഡേറ്റുകളും പകർപ്പും എല്ലാം. പക്ഷേ അവരോട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം CIന്റെ കയ്യിൽ നേരിട്ട് കണ്ട് പരാതി കൊടുക്കുമ്പോൾ ഫസ്റ്റ് കൊടുത്തപ്പോൾ ഞങ്ങൾ സ്ലിപ്പ് വാങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞ് സ്ലിപ്പ് വാങ്ങണം എന്നെങ്കിൽ അതിന് വാല്യൂ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ സ്ലിപ്പ് ചോദിച്ചു, ഇതിന് സ്ലിപ്പ് വേണം സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അത് വേണ്ട, 4 മണിയാകുമ്പോഴത്തേന് വേണമെങ്കിൽ ഞങ്ങൾ പിടിക്കും, അത് സ്ലിപ്പൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളി, ഞാൻ ഏറ്റതല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ വിളിക്കുമ്പോൾ CI ഒരിക്കൽ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിലാണെന്നാണ്. പിന്നെ വിളിക്കുമ്പോൾ ഞാൻ തിരക്കിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊരു പരിഹാരം ഇല്ലാണ്ട് നിന്ന് പോവുക.
എത്ര കാലമായി തുടങ്ങിയിട്ട് ഇതുപോലെ?
1.5 വർഷമായി ഇതിപ്പോൾ തുടങ്ങിയിട്ട്. ഞാനിവിടെ പേടിച്ചിട്ട് ഒരു 6 മാസം വരെ ഞാൻ ഇവിടെ വീട് പൂട്ടി എന്റെ വീട്ടിൽ പോയി താമസിച്ചു.
വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവമുണ്ടായത്. 2019 മോഡൽ KL 65 N 5680 നമ്പറിലുള്ള സുസുക്കി ആക്സസ് വാഹനമാണ് കത്തിനശിച്ചത്. വെള്ളമൊഴിച്ചും മണ്ണെറിഞ്ഞും തീയണച്ചപ്പോഴേക്കും വാഹനം പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും തീയണച്ചിരുന്നു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ശനിയാഴ്ച രാവിലെ വീട്ടിലെത്തി പരിശോധന നടത്തി. യുവാവിനായുള്ള അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. ബുഷറയുടെ ഭർത്താവ് അബ്ദുൾ റഹീം വിദേശത്താണ്. 2 പെൺകുട്ടികളാണ് ഇവർക്ക്.